PC ജോർജിനെ ഇപ്പോൾ പുറത്തേക്ക് ആശുപത്രിയിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കൊണ്ടുവരികയാണ്. 14 ദിവസത്തേക്കാണ് PC ജോർജിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് മാർച്ച് 10 വരെ. ഇന്ന് DYSPയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയിരുന്നു.
മതവിദ്വേഷ പ്രസംഗം പരാമർശം നടത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ വിദ്വേഷ പരാമർശം നടത്തിയതിനെ തുടർന്നുള്ള കേസിലാണ് PC ജോർജിനെതിരായിട്ടുള്ള നടപടി. മെഡിക്കൽ പരിശോധന പൂർണ്ണമാകുന്നു, അദ്ദേഹത്തെ പുറത്തേക്ക് ഇറക്കുന്നു. അതിനെ ജയിലിലേക്കാണോ നേരിട്ട്, അതോ ആരോഗ്യ പരിശോധനയിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്.
ചാനൽ ചർച്ചയ്ക്കിടെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ കേസിനാസ്പദമായ പരാമർശം അദ്ദേഹം നടത്തിയത്. അവരുടെ ഭാഗത്തുനിന്ന് വാദമുണ്ടായത് പിറ്റേന്ന് അക്കാര്യത്തിൽ ആ വാക്കുകൾ പിൻവലിച്ചുകൊണ്ട് ക്ഷമാപണം നടത്തിയിരുന്നു എന്നാണ്. പക്ഷേ ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ കടുത്ത ഭാഷയിലാണ് കോടതി നിലപാടെടുത്തത്. പ്രത്യേകിച്ചും ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇത്ര കാലത്തെ സേവനമുള്ളയാൾ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നിൽക്കുന്നയാൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി വേണം വാക്കുകൾ ഉപയോഗിക്കാൻ എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
PC ആണല്ലോ എന്തും പറയാലോ എന്നൊക്കെയുള്ള തരത്തിൽ രാഗിൻ വിവരങ്ങൾ നൽകാൻ തരത്തിൽ പലരും പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പൊതുബോധം തന്നെ ചിത്രീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരെയുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല, പറയുന്നതിനെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് ബോധ്യപ്പെടുത്തും കൂടിയാണ് കോടതിയുടെ ഇപ്പോഴുണ്ടാകുന്ന ഈ നീക്കങ്ങൾ വരെയും. എസ് രാഗിനുണ്ട്. രാഗിൻ, വൈദ്യപരിശോധന പൂർണ്ണമായി ഇപ്പോൾ പാലാ ജനറൽ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു. ഇനി എങ്ങോട്ടാണ്, എന്താണ് പരിശോധനാ ഫലം?
വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ PC ജോർജിനെ ഹാജരാക്കിയിരിക്കുകയാണ്. നേരത്തെ റിമാൻഡ് ചെയ്തിരുന്നു 14 ദിവസത്തേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ മറ്റു മാറ്റങ്ങളില്ല. പക്ഷേ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ വൈദ്യപരിശോധനാ റിപ്പോർട്ടിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ എന്തായാലും ഇതിൽ അന്തിമ തീർപ്പും തീരുമാനവും പറയേണ്ടത് മജിസ്ട്രേറ്റ് തന്നെയാണ്. അത് പരിശോധിച്ച ശേഷം രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. ഒന്നല്ലെങ്കിൽ ജയിലിൽ ആവശ്യമുള്ള ചികിത്സാ സംവിധാനങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് അത്തരം ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താം. അല്ല എന്നുണ്ടെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് റിമാൻഡ് ചെയ്യാം. ഈ രണ്ട് കാര്യങ്ങളാണ് സാധാരണഗതിയിൽ റിമാൻഡ് പ്രതികളുടെ കാര്യങ്ങളിൽ സംഭവിക്കുക. എന്തായാലും PC-യുടെ കാര്യത്തിൽ എന്തായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണണം. എന്തായാലും ഇപ്പോൾ PC ജോർജിനെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. കോടതി സമയം കഴിഞ്ഞൊരു പശ്ചാത്തലത്തിലാണ് മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് PC ജോർജിനെ എത്തിച്ചിരിക്കുന്നത്. രാവിലെ ജാമ്യാപേക്ഷ തള്ളുകയാണ് ഉണ്ടായത്. തുടർന്നാണ് കോടതി റിമാൻഡ് ചെയ്തത്. നേരത്തെ ഹൈക്കോടതിയുടെ ആ ഉത്തരവ് വളരെ പരമപ്രധാനമായി ഈ കീഴ്ക്കോടതിയും അടക്കം പരിഗണിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിൽ മതവിദ്വേഷം വ്രണപ്പെടുത്തുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല, തെളിവുകൾ ശേഖരിക്കേണ്ട കാര്യമില്ല തുടങ്ങിയ പ്രതിഭാഗത്തിന്റെ വാദങ്ങളൊന്നും തന്നെ ഈ ഈരാറ്റുപേട്ട കോടതി പരിഗണിച്ചിട്ടില്ല. പോലീസിന്റെ വാദങ്ങൾ ആ നിലയിൽ തന്നെ കോടതി കാണുകയും ചെയ്തിട്ടുണ്ട്. പോലീസ് നേരത്തെ വ്യക്തമാക്കിയത് PC George ഇത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്, തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണം, 2 ദിവസത്തെ കസ്റ്റഡി, നാളെ വരെ കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു പോലീസിന്റെ ആവശ്യം. പക്ഷേ ഇന്ന് വൈകിട്ട് 6 മണി വരെയാണ് കസ്റ്റഡി അനുവദിച്ചത്.
ചോദ്യം ചെയ്തു. അതിനുശേഷം മറ്റ് വിശദാംശങ്ങളൊക്കെ തന്നെ ശേഖരിച്ചു. തുടർന്ന് മെഡിക്കൽ പരിശോധന, 2 മെഡിക്കൽ പരിശോധന ഇപ്പോൾ വേണ്ടി വന്നു. കാരണം ഈ 4 മണിക്കൂർ നേരം അല്ലെങ്കിൽ 3-3.5 മണിക്കൂർ നേരമേ കസ്റ്റഡി ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ പോലീസ് കസ്റ്റഡിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു മെഡിക്കൽ പരിശോധന ആവശ്യമാണ്. തിരിച്ച് കോടതിയിൽ കൊടുക്കുന്ന സമയത്തും മെഡിക്കൽ പരിശോധന ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. എന്തായാലും കോടതി ഇതിൽ എന്ത് തീരുമാനിക്കുന്നുവെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും റിമാൻഡാണ് 14 ദിവസത്തേക്ക്. ഇതിനിടയിൽ വീണ്ടും ജാമ്യാപേക്ഷ, ആന്റിസിപ്പേറ്ററി അല്ലെ ജാമ്യാപേക്ഷ മൂവ് ചെയ്യാം. അതിൽ കോടതി തീർപ്പ് കൽപ്പിച്ചാൽ പിസിക്ക് പുറത്തേക്ക് വരാം. പക്ഷേ എന്തായാലും കർശന നിലപാട് ഹൈക്കോടതി അടക്കം സ്വീകരിച്ചൊരു പശ്ചാത്തലത്തിൽ ജാമ്യം ലഭിക്കുക ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ശക്തമായിട്ടുള്ള വകുപ്പുകൾ ഇതിൽ ചുമത്തിയിട്ടുണ്ട്. കൂടാതെ റിപ്പീറ്റഡ് ഒഫൻസ്, അതാണ് പിസിക്ക് മേലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി കോടതി അടക്കം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. കാരണം ഒരു സംഭവത്തിൽ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ കോടതി ബെയിൽ ജാമ്യം അനുവദിച്ചാൽ അതിൽ ബെയിൽ കണ്ടീഷനുണ്ട്. അതിൽ സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടീഷനാണ് മിക്ക ഈ ബെയിൽ കൊടുക്കുന്ന ഘട്ടത്തിലും. അതാണ് PC തുടർച്ചയായി ലംഘിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് പിസിക്ക് വിനയായി വരികയും ചെയ്തത്.
ശരി, എന്തായാലും ആദ്യഘട്ട വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്.